ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് നിയമസഭയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. കോടതി പരിഗണനയിലുള്ള വിഷയം മുമ്പും സഭയിൽ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ട് എന്നായിരുന്നു പ്രതിപക്ഷവാദം.
ശബരിമലയിൽ നിന്നും 4 കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ, ഉദ്യോഗസ്ഥർ അറിയാതെ അടിച്ചു മാറ്റിയൊരു വിഷയമാണ്. ഗവൺമെന്റ് അവരെ സംരക്ഷിക്കുകയാണ്, ദേവസ്വം ബോർഡ് അവരെ സംരക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി 4 കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഈ സഭയിൽ ഇത് അനുവദിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് സാർ. ഞങ്ങൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു.
എങ്ങനെ ശ്രമിച്ചാലും തള്ളാനിടയുള്ള വിഷയം ഗവേഷണം നടത്തിയാണ് സഭയിൽ കൊണ്ടുവന്നതെന്ന് മന്ത്രി പി രാജീവ് പ്രതിപക്ഷത്തെ പരിഹസിച്ചു. സഭയിൽ RSSന് ആളില്ലാത്തതിന്റെ കുറവ് പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിരിക്കുകയാണെന്ന് മന്ത്രി MB രാജേഷും പ്രതികരിച്ചു.
കഴിഞ്ഞ 3 ദിവസമായി അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തതിന്റെ ക്ഷീണം തീർക്കാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇത്തവണ ഈ അനുവദിക്കാനാവില്ല, സബ്ജുഡീസ് ആണ് എന്നറിഞ്ഞ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിരിക്കേണ്ടി വന്നാലോ എന്ന് ഭയന്നിട്ടാണ് സാർ. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോ സഭയിൽ RSSന് ആളില്ലാത്തതിന്റെ കുറവ് പ്രതിപക്ഷ നേതാവ് തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്.
സലിം മാലിക് ആ വാർത്തകൾ ചേരുന്നു. സലിം, ഇത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ് എന്ന് പറയുന്ന യുക്തിയുണ്ട്. പക്ഷേ ഏതെങ്കിലും BJPയുടെ RSSന്റെ പ്രശ്നമല്ല, ഇത് കോടതിയിൽ വന്ന പ്രശ്നമാണ്. കോടതി വിശദമായി പരിശോധിച്ച പ്രശ്നമാണ്. ഈ പറയുന്ന രീതിയിൽ 4 കിലോ കുറവ് ഉള്ളത് തിരികെ കൊണ്ടുവന്ന് തൂക്കി നോക്കുമ്പോഴേക്കും അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ സ്പോൺസർ ഇത് കൊണ്ടുപോകുമ്പോൾ ദേവസ്വം ബോർഡിൽ ആരും അനുഗമിച്ചില്ല തുടങ്ങിയ ഗുരുതരമായ ചില പരാമർശങ്ങൾ, ചില വിഷയങ്ങൾ ഉന്നയിച്ച കോടതി ഉന്നയിച്ച വിഷയമാണ്. അതിൽ എന്തുകൊണ്ടാണ് മന്ത്രി MB Rajesh RSS ബന്ധം സംശയിക്കുന്നത്? സഭയിലുണ്ടായത് എന്താണ് സലിം?
ഹാഷ്മി, രൂക്ഷമായ പ്രതിവാദമാണ് ഇതുമായി ബന്ധപ്പെട്ട സഭയിൽ ഉയർന്നത്. തുടർച്ചയായ 3 ദിവസം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള ഉപക്ഷേപം സർക്കാർ പരിഗണിച്ചതിന് പിന്നാലെയാണ് ഒരു പ്രമേയ അവതാരകന് പോലും സംസാരിക്കാൻ അവസരം നൽകാതെ സ്പീക്കർ തന്നെ നേരിട്ട് പ്രമേയാനുമതി നിഷേധിക്കുന്നത്. അങ്ങനെ വലിയ രൂക്ഷമായ വാദപ്രതിവാദം പ്രതിപക്ഷ നേതാവും മറ്റ് ഭരണപക്ഷ അംഗങ്ങളും തമ്മിൽ ഉണ്ടാവുകയും ചെയ്തു. സ്പീക്കർ ഈ വിഷയത്തിന് അനുമതി നിഷേധിച്ചതിന് പ്രധാനപ്പെട്ട കാരണം കോടതി പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് അത് ചർച്ച ചെയ്യാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അതിന് മുൻ അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞത്. കീഴ്വഴക്കങ്ങൾ പ്രകാരം മുൻപും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, കോടതി പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ പോലും ചർച്ച ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഗൗരവമുള്ള വിഷയമാണിത്. ഈ 4 കിലോയിലധികം വരുന്ന സ്വർണം അടിച്ചുമാറ്റി കൊണ്ടുപോയതാണ്. അവരെ ന്യായീകരിക്കാനും അവരെ സംരക്ഷിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഹൈക്കോടതി പോലും വിമർശിച്ച വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇതൊരു ചർച്ചയ്ക്ക് വെക്കാത്തത് എന്നുള്ള വിഷയങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അയ്യപ്പ ഭക്തരെ ഉൾപ്പെടെ വിഷമത്തിലാക്കിയ വിഷയമാണ്. സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഇത്തരക്കാരെ, ഈ കള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്നും ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായത് എന്നുള്ളതുമാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. അതിന് മറുപടിയായി മന്ത്രി MB Rajesh പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയതിന് പിന്നാലെ പറഞ്ഞത് ചട്ടമറിഞ്ഞു തന്നെയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ വിഷയം കൊണ്ടുവന്നത്. അതിന് കാരണം കഴിഞ്ഞ 3 ദിവസവും പല വിഷയങ്ങളും ചർച്ചയ്ക്കെടുത്തത് പ്രതിപക്ഷത്തിന് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്നും ഏതെങ്കിലും വിഷയം കൊണ്ടുവന്ന് ചർച്ചയ്ക്കെടുത്താൽ ചർച്ചയിൽ മുഴുവൻ ഇരിക്കേണ്ടി വരുമെന്ന ഭയം കൊണ്ടാണ് പ്രതിപക്ഷം ഇത്തരത്തിലൊരു ചർച്ചയ്ക്കെടുക്കാത്ത ചട്ടം തന്നെ നോക്കി പഠിച്ച് വിഷയം കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അതിന് പിന്നാലെ തന്നെ ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും RSSുമായി ചേർന്ന് നടത്തി.
യെസ്.
അതെല്ലാം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ RSS പ്രതിപക്ഷ നേതാവിന്റെ നാവായി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കാണാനായി ഇവിടേക്ക് എത്തുകയാണ്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.